ഹായ് പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളടുത്ത് ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. പാൻക്രിയാറ്റിക് ക്യാൻസറിനെ കുറിച്ചാണ്. പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ, എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഞാൻ ഇത്രയും നാൾ ഇങ്ങനെയൊന്നും ഒരു വീഡിയോ ചെയ്യാനുള്ള മാനസിക നിലയോ ഒന്നും ഇല്ലായിരുന്നു. വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എനിക്കുണ്ടായ ഈ ഒരു അനുഭവം നിങ്ങൾക്കും കൂടെ അറിയുമ്പോൾ നിങ്ങൾക്കതിന് ആർക്കെങ്കിലും അത് പ്രയോജനപ്പെടുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. കാരണം പലപ്പോഴും അറിയാതെ പോകുന്ന പല അസുഖങ്ങളും ഇതുപോലെ തന്നെയാണ്. നമ്മൾ അറിയാതെ പോകുന്നുണ്ടെങ്കിലും ഇതും നമ്മൾ അറിയാതെ പോകും. അത് വേറൊരു ലക്ഷണമായിട്ടായിരിക്കും നമുക്കത് തോന്നുക. നമ്മൾ സാധാരണയായി കാണുന്ന ചില നോർമൽ വേദനകൾ അങ്ങനെയൊക്കെ ആയിരിക്കാം കാണുന്നത്. പക്ഷേ അത് ഇത്രയും വലിയൊരു രോഗത്തിൻ്റെ അവസ്ഥയിലോട്ട് നമ്മളെ കൊണ്ടെത്തിക്കുക എന്ന് പറയുന്നത് നമ്മുടെ അശ്രദ്ധ കൂടെ കൊണ്ടിട്ടാണ്. അശ്രദ്ധ എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് അറിയാനായിട്ടത് മനസ്സിലാക്കാനായിട്ടുള്ള താമസം എടുക്കുന്നതാണ് പ്രധാന കാരണം. ഈ പാൻക്രിയാസിൻ്റെ വേദന എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് മിക്ക ക്രോണിക് pancreatitis ആയിട്ടാണ് വരുന്നത്. എനിക്ക് ക്രോണിക് pancreatitis ആയിട്ടാണ് ആദ്യം വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നമ്മുടെ ഈ വേദന എന്ന് പറയുന്നത് ഈ നമ്മുടെ പൊക്കിളിന് മുകളിൽ പാൻക്രിയാസിൻ്റെ ഭാഗത്തായിട്ട് വലത് സൈഡിൽ നമുക്ക് വേദന ഉണ്ടാവും. ആ വേദന നമ്മൾ മിക്കപ്പോഴും വിചാരിക്കും ഗ്യാസാണ് ഗ്യാസാണെന്ന്. ഞാൻ ഒത്തിരി നാൾ ഗ്യാസ് ഗ്യാസ് എന്ന് പറഞ്ഞ് ഗ്യാസിന് സോഡ ഒഴിക്കുക, പാൻറ്റോസിഡ്, ഇങ്ങനെ ഗ്യാസിൻ്റെ മരുന്നുകൾ കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് ആണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഗ്യാസ് എന്ന് തന്നെയാണ് നമ്മളെ കൊണ്ട് കാണിക്കുമ്പോഴും ഡോക്ടേഴ്സ് പറയുന്നത് ഗ്യാസിൻ്റെ പ്രശ്നമാണ് ഗ്യാസിൻ്റെ പ്രശ്നമാണെന്നാണ് പറയുക. പിന്നെ ചിലപ്പോൾ അൾസറാണെന്ന് വിചാരിക്കാം, അൾസറായിട്ട് വരാം, അങ്ങനെയൊക്കെ ഉണ്ടാവും നമുക്ക്. പക്ഷേ ഇതൊന്നും ആയിരിക്കത്തില്ല എന്ന് നമ്മൾ ലാസ്റ്റായിരിക്കും മനസ്സിലാക്കുന്നത്. പിന്നെയുള്ളൊരിതെന്ന് പറഞ്ഞാൽ നടുവേദനയാണ്. നടുവേദന എന്ന് പറയുമ്പോൾ നടുവേദനയും നടുവിൻ്റെ സൈഡിലുണ്ടാകുന്ന വേദനയും നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. നമ്മൾ മിക്കപ്പോഴും നടുവേദന എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്നത് നടുവേദന ആയിരിക്കണമെന്നില്ല. നമ്മുടെ നടുവിൻ്റെ സൈഡായിരിക്കും വേദന. പക്ഷെ നമുക്കത് ഫീൽ ചെയ്യുന്നത് നടുവേദനയായിട്ട്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും. നമ്മൾ പറയും അയ്യോ നടുവെടുക്കാൻ വയ്യ വേദനയാണ്. ആ വേദനകൾ നിങ്ങൾ തിരിച്ചറിയണം. നടുവിനാണോ നടുവിൻ്റെ സൈഡിലാണോ നമുക്ക് ഈ വേദന ഉണ്ടാകുന്നത്. നമ്മുടെ പാൻക്രിയാസ് ഇരിക്കുന്ന ഭാഗം ഈ നടുവിനോട് ചേർന്ന് അങ്ങനെ ഉള്ളിലോട്ടാണല്ലോ ഇരിക്കുന്നത്, നടുവിനോട് ചേർന്ന് വരും ഉള്ളിലോട്ട് പോകുമ്പോൾ. അപ്പോൾ ആ വലത് സൈഡിലുണ്ടാകുന്ന വേദന നടുവിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള വേദനയാണ്. ആ വേദനയെന്ന് പറയുന്നത് നമുക്ക് ആ ഭാഗം ഇപ്പോൾ ഇളകിപ്പോകുമോ എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു വേദന അനുഭവപ്പെടും. പക്ഷെ നമ്മൾ അത് നടുവേദനയെന്ന് പറയും. പ്രത്യേകിച്ച് സ്ത്രീകൾ നടുവേദന നടുവേദന എന്ന് പറയും. ആ ഒരു വേദന നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. ആ വേദന എന്ന് പറയുന്നത് നടുവിൻ്റെ വേദനയല്ല.
നമ്മുടെ പാൻക്രിയാസിന് ഉണ്ടാകുന്ന പ്രോബ്ലങ്ങളുടെ സൂചനയാണത്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. എല്ലാ ഗ്യാസും ഗ്യാസല്ല, പിന്നെ എല്ലാ വേദനയും ഗ്യാസല്ല എന്നല്ല, എല്ലാ വേദനയും ഗ്യാസല്ല. അതുപോലെ തന്നെ എല്ലാ നടുവേദനയും നടുവേദന മാത്രമല്ല. അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. ഈ അസുഖം വന്നു പോയാൽ വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഷുഗർ തന്നെയാണ്. ഷുഗർ നമുക്കറിയാമല്ലോ, ജനനം മുതലുള്ളവരുണ്ട്, ജനിച്ച ഇപ്പോൾ 40-50 വയസ്സായവർ, 30 വയസ്സായ, 35 വയസ്സായവർക്കൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് ഇപ്പോൾ. ആ ഒരു ഷുഗറെന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളതല്ല. നമ്മുടെ ഈ പാൻക്രിയാസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഷുഗറെന്ന് പറയുമ്പോൾ ടൈപ്പ് 3 എന്ന് പറയുന്ന ഒരു സെക്ഷനിലോട്ട് പോകും. അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് അതിനെക്കുറിച്ച് പുതിയൊരു വീഡിയോയിലിട്ട് ഞാൻ പറയാം. ഇപ്പം നിങ്ങൾ ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് ഇതാണ് പാൻക്രിയാസിൻ്റെ. അപ്പോൾ അത് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഭക്ഷണം കഴിച്ചിറക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടോ? ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ചിലവർക്ക് വയറ് വീർത്ത് വരും. അതെല്ലാം ഗ്യാസല്ല, ഞാൻ പറഞ്ഞല്ലോ ഗ്യാസല്ല. അപ്പോൾ അതിലെല്ലാവരും ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും നമ്മുടെ ആരോഗ്യത്തെപ്പറ്റി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, പ്രത്യേകിച്ച് ഈ ഒരു കാര്യം. കാരണം ഇതിൻ്റെ മുന്നോട്ടുള്ള ഭയങ്കരപ്പെട്ട ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ടുകൾ ഓരോന്നും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കുക, ആർക്കെങ്കിലുമൊക്കെ അത് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care.